അച്ഛാ, ഇതാ അച്ഛന്റെ ഫോൺ കിടന്ന് അടിച്ചോണ്ടേ ഇരിക്കുവായിരുന്നു.
ആ നീ ഇഞ്ഞ് എടുത്തോണ്ടോന്നാ?
ആ,
ഏ കുഞ്ഞാന്തി
അവൾ ഉറങ്ങുവാ. എന്നാ
വീണ്ടും അടിക്കുന്നില്ല. അയ്യോ, ഇതേത് പരിചയമില്ലാത്ത നമ്പര്,
അതെടുത്താലല്ലേ അറിയുള്ളൂ ആരുടെ നമ്പർന്ന്.
അറിഞ്ഞൂടാത്ത ഫോണൊക്കെ എടുക്കണെന്തിന്? ഹലോ, ആര്? മണികണ്ഠൻ ഗംഗാധരനോ? ആ കുഞ്ഞുണ്ണി തന്നെ. ആ
എന്താ അച്ഛാ
അല്ല, അത് ഏതോ റോങ് നമ്പരാ.
റോങ് നമ്പറിനോടാണോ കുഞ്ഞുണ്ണി തന്നെ എന്നൊക്കെ പറയുന്നേ?
അല്ല അതല്ല, ഇത് ഞാൻ കട്ട് റോങ് നമ്പരാടി.
പക്ഷെ അച്ഛൻ ഏതോ പേരൊക്കെ ചോദിച്ചല്ലോ.
അല്ല, പേരെനിക്ക് അറിഞ്ഞൂടാ, ആരാണെന്ന് ചോദിച്ചല്ലേ.
അച്ഛൻ എന്തിനാ വിയർക്കുന്നേ? എന്താ പ്രശ്നം എന്താ?
അത് പണിയെടുത്ത് നിൽക്കുന്നതല്ല, അതുകൊണ്ട് വിയർത്തതാ. മക്കളെ ചെല്ല്.
ഇല്ല, എന്തോ കൊള്ളത്തരം ഉണ്ടല്ലോ, എന്താ കാര്യം പറ.
എന്തോന്ന് കള്ളത്തരം? നീ ചുമ്മാ പോയാ അവിടുന്ന്. ഇവിടെ കുഞ്ഞൊറ്റയ്ക്കാണ്, നീ അകത്തോട്ട് ചെല്ല് ചെല്ല്.
എന്നാ ഫോണിങ്ങുണ്ടോ? ചാർജിനിട്ടേക്കാം.
ആ ആ ഫോൺ എൻ്റെ ഇരിക്കട്ടെ.
ചാർജില്ലെന്ന്
അത് ചിലപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ വിളിച്ചാലേ ഇതുപോലെ. നീ ഇനി കുഞ്ഞിനെ അവിടെ ഇട്ട് ഇനി വരണ്ടേ? ചെന്നോ, എൻ്റെ ഇരിക്കട്ടെ.
ഉടായിപ്പാണ്.
എന്തുറായിപ്പ്? ഒരു ഉടായിപ്പില്ല. പിന്നെ ഇടി പോടി അകത്തേക്ക്. വീണ്ടും ഹലോ. അല്ല സാർ, അത് അത് സാറേ, അത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമല്ലേ? അയ്യോ, എനിക്ക് ഓർമ്മയില്ലല്ലോ സാറേ. ഓർമ്മയില്ലാത്ത കാര്യം എനിക്ക് എങ്ങനെ പറയാൻ പറ്റും? അല്ലേ തന്നെ അതിനെന്തിനാണ് സാറേ ഇപ്പോൾ പ്രസക്തി? ഏ അയ്യോ സാറേ, എന്നെ എങ്ങനെയെങ്കിലും ഇത് ഒന്ന് ഒഴിവാക്കി തരണേ. ഈ പ്ലീസ് സാറേ. സാറേ അങ്ങനെ പറയല്ലേ. ഹലോ ഹലോ. ആകെ പ്രശ്നമായില്ല, എന്തോ ചെയ്യാൻ നോക്കണേ.
ഉണർത്തിയാ കൊച്ചിനെ?
ഏ
അത് വിടുന്ന അത് അത്ര നേരം ഉറങ്ങുമായിരുന്നു, ഞങ്ങളെ കണ്ട പോണെന്ന്.
ആ
അത് നിങ്ങൾ അലമ്പി ഉണർത്തിയതല്ല, ഇനി ഉറക്കിയിട്ട് പോയാൽ മതി കേട്ടാ.
അലമ്പി ഉണർത്തുന്നല്ല, അത് അത് ഉറങ്ങി കിടന്നേടി, ഞങ്ങളെ കണ്ട പോണെന്ന് അത്രേ ഉള്ളൂ.
നോക്കിക്കോ, രാത്രി മൊത്തം ഇപ്പൊ കീ കീന്ന് കിടന്ന് കരഞ്ഞോണ്ടിരിക്കും.
ആന്നോടി നീ കീക്കിന്ന് കരയോ?
രാത്രി കരയോ അപ്പച്ചി? ഞങ്ങൾ കേൾക്കാറില്ലല്ലേ.
അതിന് നിനക്ക് വല്ല ബോധവും വേണ്ടേ?
നീ അവിടെ പോയിരുന്നു?
ഞാൻ അച്ഛന്റെ ഫോൺ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയി.
അച്ഛൻ്റെ ഫോൺ കൊണ്ട് കൊടുക്കാൻ പോകുന്നു. അച്ഛൻ എന്തിനാ ഫോൺ കൊണ്ട് കൊടുക്കുന്നേ?
എടാ, അച്ഛന്റെ ഫോൺ ഇവിടെ ചാർജ് ഇട്ടിരിക്കുകയായിരുന്നു, കിടന്ന് അടിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു, ആരും എടുക്കുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ട് കൊടുത്തു.
അതാരാ അച്ഛനെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കാൻ?
ആ അറിയത്തില്ല, അൺനോൺ നമ്പർ ആയിരുന്നു.
അങ്ങനെ ആ ആ ആ
ആ പക്ഷെ ഉണ്ടല്ലോ, വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ചെന്നപ്പോ അച്ഛൻ എടുത്തു കേട്ടോ ഫോണ്.
ആ
എടുത്തു കഴിഞ്ഞപ്പോ അച്ഛന് ഭയങ്കര ടെൻഷനായിരുന്നു, എന്തോ ഉണ്ട് അതിന്റെ പുറകില്.
ആ എന്താ അപ്പച്ചി അങ്ങനെ ഒന്നാം കാരണം?
എടാ അങ്ങനെ തോന്നാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അച്ഛൻ എടുത്തു കഴിഞ്ഞിട്ട് ഒരുമാതിരിയാണ് സംസാരിച്ചോണ്ടിരുന്നത്, അതുകൊണ്ട്.
എന്നാ പിന്നെ അപ്പച്ചിക്ക് അന്നേരം തന്നെ ചോദിച്ചുകൂടായിരുന്ന കൊച്ചു?
അയ്യോ നീ പറഞ്ഞിട്ട് വേണം അറിയാൻ വേണ്ടി.
കൊച്ചായിരുന്നു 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 കൊച്ചായിരുന്നു.
ഓ ഓ പോട്ടെ പോട്ടെ പോട്ടെ.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതായിരിക്കും അതാരായിരിക്കും അച്ഛൻ ഇങ്ങനെ വിളിക്കാൻ?
ഉം. എടാ ആരാണെന്ന് അറിഞ്ഞുകൂടാന്നല്ലേ പറഞ്ഞത്, എന്തോ മണികണ്ഠനോ അങ്ങനെ എന്തോ പറയുന്നത് കേട്ടു.
ഓ ഓ
ചോദിച്ചപ്പം അറിയത്തില്ല, റോങ് നമ്പർ ആയിരുന്നെന്നാ പറഞ്ഞത്.
ഓ റോങ് നമ്പർ ആറോ? അടി റോങ് നമ്പറിൽ നിന്ന് ആരെങ്കിലും വിളിച്ച് അച്ഛൻ എന്തെങ്കിലും പറയണം, അതായിരിക്കും അച്ഛൻ്റെ ടെൻഷൻ അടിച്ചത്.
ഓ പക്ഷെ നിന്റെ ബുദ്ധി അങ്ങുണ്ടല്ലോ ഒരുപാടുണ്ട്.
നീ നീ ബുദ്ധിയുടെ ആരും വിട്, എന്താ മാറ്റർ എന്ന് വല്ല അറിയാൻ പറ്റൂ?
എടാ അറിഞ്ഞുകൂടാന്നല്ലേ ഈ പറയുന്നത്. എന്തായാലും അച്ഛൻ അറിയാൻ പാടില്ലാത്ത ആരല്ല വിളിച്ചിരിക്കുന്നത്, അച്ഛനെ നന്നായിട്ട് അറിയാവുന്ന ആരോ ആണ് വിളിച്ചിരിക്കുന്നത്.
എടി ഇത് അതിർത്തി തർക്കോ യുദ്ധമൊന്നും അല്ലല്ലോ, അച്ഛൻ തന്നെ പരിഹാരം കണ്ടോളും.
ആ അച്ഛൻ തന്നെ പരിഹാരം കണ്ടോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാ.
ഇതിപ്പോ അങ്ങനെ വിടാൻ പറ്റുമോ? നമ്മളെ അപ്പൂപ്പനല്ലേ.
എടി ഇനിയിപ്പോഴേ അച്ഛൻ്റെ സർവീസിലുള്ള ആരെങ്കിലും ആരെങ്കിലും
എടാ ആരാണെങ്കിലും അച്ഛൻ്റെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, അച്ഛൻ എന്തോ കുഴപ്പത്തില്ല.
അങ്ങനെയാണെങ്കിൽ ഡിറ്റക്റ്റീവ് സുമേഷ് ഇത് കണ്ടുപിടിച്ചിരിക്കും.
ആ എന്നാ ഈ ഇടുക്കി സുമേഷിൻ്റെ കൂടെ ശംഭുവും കാണും.
ചിക്കാരി ശംഭു.
ആ മതിയല്ലോ, തമാശ മതിയല്ലോ, കൊച്ചുറങ്ങട്ടെ, ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
കരിമീൻ പൊരിച്ചതുണ്ട്.
വെള്ളം ഇട്ടാ വെള്ളം.
വെള്ളം എന്നാ. ഇതെന്നാ മനുഷ്യ, നിങ്ങൾ ആരെങ്കിലും ഇട്ട് ഓടിച്ചോ?
ഉം.
നിങ്ങൾ ആരെങ്കിലും വഴിയിലിട്ട് ഓടിച്ചോന്ന്?
ഓടിക്കാനാ?
ആ,
എടി പുറത്ത് ഭയങ്കര ചൂടല്ലേ?
ഇത് ചൂടിന്റെ വെള്ളം കൂടിയല്ലല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ.
ഉം. ഉം. നിനക്കെങ്ങനെ മനസ്സിലായി?
ആ, ഞാൻ കുറേ കാലമായില്ലേ നിങ്ങളുടെ കൂടെ ജീവിക്കുന്ന, കാര്യം എന്തെന്ന് പറ.
അതെ, ചെറിയൊരു പ്രശ്നമുണ്ട്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.